തൻ്റെ ജീവിതത്തിലുള്ള നേട്ടങ്ങളും കോട്ടങ്ങളും, പ്രകാശവർഷങ്ങൾ അകലെ നിൽക്കുന്ന നക്ഷത്രക്കൂട്ടങ്ങളും ഗോളങ്ങളും അവയുടെ ചലനങ്ങളും അവയുടെ ഗതിയുമൊക്കെയാണ് തൻ്റെ ചൊറി, ചെരങ്ങ്, ആസ്മ, ഗർഭധാരണം, വിവാഹം, ജോലി, ഇൻക്രിമെന്റ് ഇതൊക്കെ നിയന്ത്രിക്കുന്നത് ഇത്തരം വമ്പൻ ഗോളങ്ങളും ഗ്രഹങ്ങളുമാണെന്ന് ചിന്തിക്കുന്ന മഹത്തായ ഒരു വിനയഭാവമാണ് യഥാർത്ഥത്തിൽ ജ്യോതിഷ വിശ്വാസം. ഇത്തരം വിനയം ഉണ്ടാകുമ്പോഴുള്ള പ്രശ്നം, വിനയം ഓഫ് കോഴ്സ് റൈറ്റ്, പക്ഷെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായി നിങ്ങൾക്ക് ആത്മവിശ്വാസം നഷ്ടപ്പെടുകയാണ്, യാഥാർത്ഥ്യബോധം നഷ്ടപ്പെടുകയാണ്. നിങ്ങൾ ഒരിക്കൽ ജ്യോതിഷ വിശ്വാസത്തിന് അടിമപ്പെട്ട് കഴിഞ്ഞാൽ ജ്യോതിഷിയുടെ തിണ്ണ നിറങ്ങുന്ന ഒരവസ്ഥയിലേക്ക് മാറുന്നുണ്ട്, ജ്യോതിഷ മാഗസിനുകൾ വാങ്ങിക്കൂട്ടുന്ന ഒരവസ്ഥയിലേക്ക് മാറുന്നുണ്ട്. അതിനുശേഷം എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ യഥാർത്ഥ പരിഹാരം അന്വേഷിക്കുന്നതിൽ നിന്ന് അത് നിങ്ങളെ തടയുന്നുണ്ട്. അതായത് ഇപ്പോൾ ഒരു വിവാഹത്തിൽ തന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ പറയുന്നുണ്ട്, അത് ഭാര്യയുടെ കംപ്ലൈൻറ്റ് ഇങ്ങനെയായിരിക്കും, ഇത് ശരിയാവില്ല എന്ന് പണ്ടേ പണിക്കർ പറഞ്ഞിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് ഇങ്ങനത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഭാഗത്ത് കുഴപ്പമില്ല, അങ്ങയുടെ ഭാഗത്തും കുഴപ്പമില്ല, അപ്പം ആരുടെ ഭാഗത്താണ് കുഴപ്പം? കുഴപ്പങ്ങളെല്ലാം ആരോപിക്കാനായിട്ട് ഒരുപിടി സമവാക്യങ്ങൾ കിട്ടുന്നു. അപ്പൊ യഥാർത്ഥ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ നിങ്ങളുടെ ഭാഗത്തുള്ള തെറ്റുകളും ശരികളും മനസ്സിലാക്കാതെ നിങ്ങൾ ഒരു മയക്കുമരുന്നിന് അടിമപ്പെട്ട ആളെ പോലെ അല്ലെങ്കിൽ മദ്യത്തിന് അടിമപ്പെട്ട ആളെ പോലെ ഇത്തരം സാങ്കല്പികമായ കാരണങ്ങൾ നിർമ്മിക്കുന്ന അവസ്ഥയിലേക്ക് മാറുന്നു. മറ്റൊന്നുള്ളത്, ഒരു ജ്യോതിഷ വിശ്വാസിക്ക് എപ്പോഴും ജീവിതത്തിൽ ഇരട്ടിപ്പണി ചെയ്യേണ്ടി വരും. ഇരട്ടിപ്പണി ഇൻ the sense that നിങ്ങൾ സാധാരണ ഒരു പരീക്ഷ എഴുതുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒരു കൃത്യം ജീവിതത്തിൽ ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ ജ്യോതിഷ വിശ്വാസി അല്ലെങ്കിൽ നിങ്ങൾക്കതങ്ങ് ചെയ്താൽ മതി, ജസ്റ്റ് do it. അതേസമയം നിങ്ങളൊരു ജ്യോതിഷ വിശ്വാസിയാണെങ്കിൽ നിങ്ങൾക്കത് കൃത്യമായും വ്യക്തമായും ചെയ്യേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ജ്യോതിഷി നിശ്ചയിക്കുന്ന പരിഹാരങ്ങൾ ചെയ്യണം, അവന്റെ വിരട്ടലുകളും അവന്റെ പ്രലോഭനങ്ങൾക്കും വഴങ്ങുകയും വേണം. അതാണ് ഇരട്ടിപ്പണി എന്നുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്. ഇനി ഗ്രഹപ്പിഴ സാധാരണ എല്ലാവരും പറയാറുണ്ട്, എന്തെങ്കിലും കുഴപ്പങ്ങളും പ്രശ്നങ്ങളും നിങ്ങൾക്ക് പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തെ കെടുത്തിക്കളയുന്ന പലതും ജ്യോതിഷത്തിലുണ്ട്. പല പ്രവചനങ്ങളും ആദ്യ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ഇതേ ആകാൻ കഴിയും, അല്ലെങ്കിൽ ഇങ്ങനെ ആയിപ്പോവും, അല്പായുസായിരിക്കും എന്നുള്ള ഒരു പ്രവചനത്തെ നേരിടാൻ എത്ര ധൈര്യത്തോടെ നേരിടാൻ എത്ര പേർക്ക് സാധിക്കും എന്നുള്ള ചോദ്യം. അപ്പോൾ പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിന്റെ സാധ്യതകളെ കെടുത്തുന്ന രീതിയിലും അതൊരു ചൂഷണമാണ്. ഇനി ഇന്ത്യയിലെ ജ്യോതിഷ പ്രവചനം എന്ന് പറയുന്നത് ഒരു ക്രിമിനൽ കുറ്റമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലെ drugs and remedies regulation act ഉണ്ട്, റെസ്ട്രിക്ഷൻ റെഗുലേഷൻ ആക്ട് ഉണ്ട്. അതിൽ ഡ്രഗ്സ് വിടുക, മായികമായിട്ടുള്ള സാങ്കല്പികമായിട്ടുള്ള മരുന്നുകൾ വിറ്റുകൊണ്ട് അല്ലെങ്കിൽ പരസ്യം ചെയ്തുകൊണ്ട് ജനങ്ങളെ കബളിപ്പിക്കുന്നത് ശിക്ഷാർഹമാണ്. ആറ് മാസമാണ് അതിൻ്റെ കുറ്റം, അതിൻ്റെ ശിക്ഷ. അത് ആവർത്തിക്കുകയാണെങ്കിൽ ഒരു വർഷം തടവ്, കഠിന തടവ്, നല്ല തടവല്ല, കഠിന തടവാണ് അതിൻ്റെ ശിക്ഷയായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലില് ഈ രാജ്യം കൊണ്ടുവന്നിട്ടുള്ള നിയമം. എന്തുകൊണ്ട് ആ നിയമം നടപ്പിലാക്കുന്നില്ല എന്ന് നമുക്കറിയാം. ആ നടപ്പിലാക്കേണ്ടവരും കേസെടുക്കേണ്ടവരും എല്ലാം ഈ ലഹരിക്ക്, ഈ ഭംഗ